Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപ്പോൾ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഇപ്പം സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് കഴിക്കുന്നൊരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്ന് വീഡിയോ what I ഈറ്റിനിടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വെള്ളം കുടിക്കലാട്ടോ. അപ്പോൾ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യണത് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെല്ലെ ചായ കുടിക്കും. അപ്പോൾ ചായക്ക് എന്താണെന്ന് നോക്കിയിട്ട് വരാം. കമാൺ. ചായക്ക് ഇന്ന് പുട്ടാണ് കേട്ടോ. പുട്ടും, ഞാൻ കറിയായിട്ടൊന്നും കഴിക്കില്ല. പുട്ടും പഞ്ചസാരയൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പുട്ടും പഴം കഴിക്കും. പഴം എന്ന് പറയുമ്പോൾ പുഴുങ്ങിയ പഴം കേട്ടോ കഴിക്കുക. അല്ലെങ്കിൽ പിന്നെ മറ്റേ ചെറുപഴമാണ് കേട്ടോ കഴിക്കുക ഞാൻ. പിന്നെ ഇപ്പോൾ പുട്ടും അതുപോലെ തന്നെ പഞ്ചസാരയിട്ട് കഴിക്കും. അപ്പോൾ ദേ പുട്ട് ആയിട്ടുണ്ട് കേട്ടോ. പുട്ടും അതുപോലെ തന്നെ പഞ്ചസാരയാണ് കേട്ടോ. അങ്ങനെ എനിക്കിപ്പോൾ പുട്ടിനോട് പുട്ടിന് കറിയായിട്ട് വേണമെന്നൊന്നും എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്തായാലും കഴിക്കും. അങ്ങനെ പിന്നെ ഓരോ ഇപ്പോൾ എല്ലാ ദിവസവും പുട്ടാവണമെന്നില്ല. ചിലപ്പോൾ നാളെ ചിലപ്പോൾ പുട്ടായിന്ന് വരും, ചിലപ്പോൾ ദോശയുണ്ടാവും. വ്യത്യസ്ത വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. പിന്നെ പാൽച്ചായ പാൽച്ചായ എനിക്കത് നിർബന്ധമാണ് കേട്ടോ. ഞാൻ കട്ടൻ ചായ കുടിക്കില്ല, എനിക്ക് തീരെ പറ്റില്ല കട്ടൻ ചായ കുടിക്കാനായിട്ട്. പക്ഷേ എനിക്ക് കട്ടൻ കാപ്പി കുടിക്കാൻ പറ്റും കേട്ടോ. കട്ടൻ കാപ്പി കുടിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ട് കുഴപ്പമില്ല. പക്ഷെ കട്ടൻ ചായ എന്തോ എനിക്കതിനോട് തീരെ പറ്റില്ല അത് കുടിക്കാനായിട്ട്. അപ്പം പാൽച്ചായയും പുട്ടും പഞ്ചസാരയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമുക്ക് കഴിക്കാം. ഇപ്പം എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് എണീക്കൊന്നുമില്ല കേട്ടോ. ചില ദിവസം ചിലപ്പോൾ നേരത്തെ എണീക്കും, ചില ദിവസം ചിലപ്പം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു എന്നൊക്കെ വരും കേട്ടോ. ഇന്ന ടൈമൊന്നുമില്ല, പക്ഷെ എനിക്കും തന്നെ. അപ്പോൾ പുട്ട് കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു ഒരു മണി ഒന്നേകാല് ഒന്നേ ഇരുപതാവാറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിച്ചൊക്കെ വന്നു കേട്ടോ. കുളിച്ചൊക്കെ വന്നു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ചോറിനാൻ പോവാ. അപ്പോൾ ചോറിന് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പം ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് മീൻ കറി ഉണ്ട്. മീനിൻ്റെ കഷ്ണമൊന്നുമില്ല കേട്ടോ, ഞാൻ ചാറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. മീൻ ഏതായിരുന്നു? അറക്കയായിരുന്നു കേട്ടോ. പിന്നെ ബീൻസ് ഉപ്പേരി ഉണ്ട് കേട്ടോ. ബീൻസ് നമ്മൾ മറ്റേ തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള വെച്ചതാട്ടോ. പിന്നെ ചിക്കൻ വറുത്തത്, ചിക്കൻ വറുത്തതുണ്ട്. ഇത് ഞങ്ങളിങ്ങനെ ഈ സബോളയൊക്കെ ഇങ്ങനെ അരിഞ്ഞിടും കേട്ടോ. പിന്നെ ചെത്ത് മാങ്ങ അച്ചാറുണ്ട്, പിന്നെ ചോറുണ്ട്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഉച്ചത്തെ ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാ ഫുഡ് കഴിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ കൂടെ ആരിക്കണേന്ന്. അമ്മാമ്മയുണ്ട് ഗൈസ്, അമ്മാമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട്, അമ്മാമ്മനെ കാണിക്കണില്ല. അപ്പോൾ അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ ചിക്കനും മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിക്കനും മീനൊക്കെ ഉണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്. അങ്ങനെ ചിക്കൻ വറുത്തതാണ് ഞാൻ കൂടുതൽ കഴിക്കുക. ചിക്കൻ വെച്ചത് ഞാൻ കഴിക്കില്ല ഇപ്പം, എനിക്ക് കഴിക്കാൻ പറ്റില്ല ചിക്കൻ വറുത്തത്. ചിക്കൻ വറുത്തതല്ല കേട്ടോ, ചിക്കൻ കറി. ചിക്കൻ കറി കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കറി വെക്കും, എനിക്ക് വെക്കില്ല, ബാക്കി എല്ലാവർക്കും വെക്കും. എനിക്കപ്പോൾ കുറച്ച് മാറ്റി വെക്കും ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട്. അവിടെ ആയാലും അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഫുഡ് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ മിഠായി ഇരിക്കണ കണ്ടു കേട്ടോ. കോപ്പിയൊക്കെ ഇരിക്കണ കണ്ടു. അത് അമ്മാമ്മ കഴിക്കണതാണ് കേട്ടോ. അമ്മാമ്മ എല്ലാ ദിവസവും ഓരോ മിഠായിയൊക്കെ ഇരുന്ന് കഴിക്കും. അപ്പം ഞാനപ്പോൾ എന്ത് ചെയ്തു, അന്നേരം മൂന്ന് മിഠായി എടുക്കാം, ഇതൊന്നും എല്ലാതും കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു കോപ്പിയൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ ദേ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങി കേട്ടോ. കുറച്ച് നേരം, കുറേ നേരമൊന്നുമല്ല, കുറച്ച് നേരമൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം അഞ്ച് മണി അഞ്ചേ മുക്കാൽ ആവാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചായ കുടിക്കാം. ചായ കുടിക്കാന്നല്ല, ചായ ഉണ്ടാക്കണം. ചായ ഉണ്ടാക്കിയിട്ട് വേണം കുടിക്കാൻ, അല്ലേ മാമേ?
അത് വേണം.
അപ്പോൾ ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചായക്ക് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ചായക്ക് എന്താണ് സ്പെഷ്യൽ, എന്താണ് സ്പെഷ്യൽ എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം മാമേ. കാണിച്ചു തരാം, കമോൺ.
കാണിച്ചു കൊടുക്കും.
അപ്പം ഇന്ന് ചായക്ക് നല്ല മധുരമുള്ളൊരു സംഭവമാണ് കേട്ടോ. ചുവന്ന അലുവയാണ്. എനിക്കങ്ങനെ ചുവപ്പലുവ കറുത്ത അലുവനോട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഏതലുവായാലും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കുറേ കഴിക്കണത് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് മധുരത്തിനോടൊക്കെ ഭയങ്കര ഒരു ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ചുവന്ന അലുവയും അതുപോലെ തന്നെ പഴംപൊരി, നല്ല ചൂട് പഴംപൊരി ഉണ്ട് കേട്ടോ. അമ്മ വരുമ്പോൾ എന്താ പറയുക, ജോലി കഴിഞ്ഞ് വരുമ്പോൾ മേടിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മുടെ ചൂട് പാൽച്ചായ, പാൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പാൽച്ചായയെ ഞാൻ കുടിക്കൂ.
എനിക്ക് കട്ടൻ ചായ തീരെ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ചായക്ക് സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്മാമ്മയും അമ്മയും എല്ലാവരും കൂടിയിട്ടിരുന്ന് ചായ കുടിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, എന്താ പറയുക, പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു, രാത്രിയത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ കഴിക്കും കേട്ടോ. ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഫുഡ് കഴിക്കും. കഴിക്കും എന്നല്ല, എനിക്ക് അപ്പോഴേക്ക് തന്നെ വിശന്ന് തുടങ്ങും. അതുകൊണ്ട് ഞാനൊരു എട്ടരയാകുമ്പോൾ കഴിക്കും. അതുപോലെ തന്നെയാണ് ഉച്ചയ്ക്കും കേട്ടോ. അപ്പോൾ ഒരു എട്ടരയാകുമ്പോഴേക്കും. അപ്പോൾ നമ്മുടെ ബീൻസും ഉണ്ട്, അതുപോലെ തന്നെ ചമ്മന്തിയും ഉണ്ട്. പിന്നെ ഫുഡ് ചോറുണ്ണണേൻ്റെ ഇടയിൽ ഞാൻ വെള്ളം കുടിക്കില്ല കേട്ടോ. ചോ ഒന്നെങ്കിൽ ചോറിന് നല്ല എരിവുള്ള ഇതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കുള്ളൂ. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിക്കുള്ളൂ കേട്ടോ. പക്ഷേ വെള്ളം ഞാൻ കുടിക്കും, വെള്ളം കുറേ കുടിക്കണം കേട്ടോ ഈ ഒരു ടൈമിൽ. അതുകൊണ്ട് വെള്ളം കുടിക്കുകയൊക്കെ കഴിഞ്ഞു, വെള്ളം കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു പത്ത് മണി ഒരു ആ ഒരു ടൈമായപ്പോൾ ഞാൻ അതിന് മുന്നായിട്ട് ഞാൻ ഇത് വെച്ചു കേട്ടോ, മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇത് കഴിക്കാമല്ലോ. ഞാൻ ഡെയിലി ഒന്നും കഴിക്കില്ല, എന്നാലും ഇട ഇടയ്ക്കിടയ്ക്ക് മുട്ടയൊക്കെ കഴിക്കും. എനിക്കിതിനെ കുരുമുളകിട്ട് കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് സാധാരണ പോലെ കഴി കഴിച്ചാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് സാധാരണ പോലെ കഴിക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.